അർജുനന് ഈ കോദണ്ഡം സമ്മാനിച്ചു എന്ന് പറഞ്ഞു. ഈ ഗാണ്ഡീവം എപ്പോഴാണ് കൈവരുന്നത്?
വാക്ക് മാറിപ്പോയതാണ്, വാക്ക് മാറിപ്പോയതാണ്. ഗാണ്ഡീവമാണ് കൊടുത്തത്. കോദണ്ഡം വെച്ചാൽ എല്ലാ വില്ലിനും പറയുന്ന പര്യായമാണ്.
പേരാണ്
കോദണ്ഡം എന്നാണ് പറഞ്ഞത് അല്ലേ?
കോദണ്ഡം എന്നാണ് പറഞ്ഞത്.
ആ ആ ആ കോദണ്ഡമല്ല, ഗാണ്ഡീവം.
കോദണ്ഡരാമൻ എന്ന് പറയാറുണ്ട്.
അർജുനന് വെളുത്ത കുതിരകളോടുകൂടിയ മനോജവമായ അല്ലെങ്കിൽ വായുവേഗത്തിൽ പായുന്ന കുതിരകളോടുകൂടിയ തേരും കൊടുത്തു. അപ്പോൾ ഇതൊക്കെ പിൽക്കാലത്ത് എന്തിനുപകരിച്ചു?
യുദ്ധത്തിൽ.
കുരുക്ഷേത്ര യുദ്ധത്തിന് ഉപകരിച്ചു. അതാണ് ഈ ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചാലുള്ള കുഴപ്പം. അതാണ്, അതെടുത്ത് പ്രയോഗിക്കാൻ തോന്നും. ആയുധങ്ങൾ പണിഞ്ഞ് സംഭരിച്ച രാഷ്ട്രങ്ങളെയൊക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ചർച്ച ചെയ്യുന്നത്. കൗതുകം കൊണ്ട് വാങ്ങിക്കുന്ന ആയുധമായാലും പിന്നെ അതൊന്ന് പ്രയോഗിച്ച് നോക്കണമെന്ന് തോന്നും. സാധാരണഗതിയിലൊരു പക്ഷിയെ വെടിവെക്കാനായിരിക്കും തോന്നുന്നത്. പക്ഷിയെ വെടിവെക്കാൻ നമുക്കെന്താ അധികാരമുള്ളത്? ഒരധികാരവുമില്ല. അപ്പോൾ ആയുധം സംഭരിച്ച് വയ്ക്കുന്നത് തന്നെ ഒരു അപരാധമാണ്. ആയുധം പണിയുന്നതും അപരാധമാണ്. പക്ഷേ വേദവ്യാസൻ എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ കാലത്തിന് മുമ്പേ ആയുധങ്ങൾ പണിഞ്ഞ് ലോകത്തിൽ ആയുധ സംഭരണികൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. എന്നാലും തന്നെ കൊണ്ടാവുന്നത് അതിനെതിരെ അദ്ദേഹം പ്രയോഗിച്ച് നോക്കുകയാണ്. അപ്പോൾ തേര് വെള്ള കുതിരകളോട് കൂടിയ മണിപുഷ്പ വലാഹകങ്ങൾ എന്ന് പേരുള്ള കുതിരകളോടുകൂടിയ ഒരു തേര് കൊടുത്തു. അതിൻ്റെ പ്രത്യേകത എന്താണ്? അത് വായുവേഗമാണ്. എന്നുവെച്ചാൽ ഒരിടത്തൊന്ന് തൊട്ടാൽ, ഭൂമിയിലൊന്ന് സ്പർശിച്ചാൽ പിന്നെ അത് വായുവിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. വീണ്ടും ഒന്ന് ഭൂമിയിൽ സ്പർശിച്ച് കുതിപ്പെടുത്താൽ അത് വീണ്ടും വായുവിലൂടെ സഞ്ചരിക്കും. അതുകൊണ്ടാണ് വായുവേഗമുള്ള മനോജവമായ തേര് എന്ന് പറയുന്നത്. അത് ആ കുതിരകളുടെ സ്വഭാവമാണ്, ആ കുതിരകളുടെ പ്രത്യേകതയാണ്. ഈ തേര് യുദ്ധത്തിൽ ഉപയോഗിക്കുമെങ്കിലും കൂടുതൽ പ്രാവശ്യവും യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന തേര് ഇതല്ല, അത് കൃഷ്ണൻ കൊണ്ടുവരുന്ന തേരാണ്. അതിൽ 100 കുതിരകളാണ്. കുതിര, ഏതെങ്കിലും ഒരു കുതിര അമ്പേറ്റ് ചത്തുപോയാലും കുതിരകളുടെ എണ്ണം എപ്പോഴും 100 ആയിരിക്കും. ആ 100-ൽ നിന്ന് കുറയില്ല. അതാണ് യുദ്ധത്തിൽ വെച്ച് ഇതിനേക്കാൾ വലിയ വലിയ തേരാണ്, വളരെ വലിയ, വളരെ വിസ്തീർണമുള്ള, ഈ തട്ടിന് വിസ്തീർണമുള്ള തേരാണ്. അതിലൊരുപാട് സാങ്കേതിക പദങ്ങൾ പറയും. തേര് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ സാങ്കേതിക പദങ്ങൾ ധാരാളം പറയും. അപ്പോൾ ഈ തേര് നിർമ്മാണത്തെ സംബന്ധിച്ച് പൂർണ്ണമായ ഒരു ജ്ഞാനം വ്യാസനുണ്ടായിരുന്നു എന്ന് നമുക്ക് അതിനകത്ത് തെളിയും. ഇതെല്ലാം കൂടി ഒരു മനുഷ്യൻ എങ്ങനെ ഗ്രഹിച്ചു വെച്ചിരുന്നു നമുക്ക് അത്ഭുതം തോന്നും.
ഇത് ഗദായുദ്ധത്തെക്കുറിച്ച് വരുമ്പോൾ ഗദായുദ്ധത്തിൻ്റെ എല്ലാ രീതികളും അദ്ദേഹത്തിനറിയാം. ഗദായുദ്ധത്തിലെ ഗദ പയറ്റുന്നതിൻ്റെ മുഴുവൻ രീതികളും അറിയാം. വാൾപ്പയറ്റിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ഒരു വാൾപ്പയറ്റിൻ്റെ സേനാനായകന് എന്തൊക്കെ വാൾപ്പയറ്റിനെ കുറിച്ച് അറിയാമോ അതെല്ലാം വേദവ്യാസന് അറിയാം. ഇങ്ങനെ ഓരോ ആയുധത്തെക്കുറിച്ച്, ആയുധം കൊണ്ടുള്ള യുദ്ധത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോഴും അതെല്ലാം അദ്ദേഹം കൃത്യമായി വർണ്ണിക്കും. അതിലൊക്കെ സാങ്കേതിക പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതൊന്നും തർജ്ജമ ചെയ്യാൻ സാധിക്കില്ല, കാരണം മലയാളത്തിൽ അതിനെ പറ്റിയ വാക്കുകളില്ല. അപ്പോൾ ആ വാക്കുകളെല്ലാം അങ്ങനെ തന്നെ എടുത്തിട്ടാണ് വിവർത്തകന്മാർ അത് വിവർത്തനം ചെയ്തിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതൊക്കെ ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്ത് വരുമ്പോൾ അത് പരമഗോഷ്ഠിയായിട്ട് പരിണമിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തോന്നി ഇയാൾക്ക് കൂടുതൽ സമ്മാനങ്ങൾ കൊടുത്തല്ലോ അർജുനന്, ഇത് ഒരു ചക്രം മാത്രമല്ലേ കൃഷ്ണന് കൊടുത്തുള്ളൂ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു സമ്മാനം കൂടി കൊടുക്കുക എന്ന് പറഞ്ഞ് കൗമോദകി എന്ന് പറയുന്ന ഗദ കൊടുത്തു. അത് വാങ്ങിച്ചു. അപ്പോൾ ഇത്രയും സമ്മാനങ്ങൾ കൊടുത്തു. പിന്നെ ഇതൊരു പ്രേരണ കൂടിയാകട്ടെ എന്ന് ചിലപ്പോൾ അഗ്നി ഭഗവാൻ വിചാരിച്ചിട്ടുണ്ടാവും. മഹാഭാരതത്തിൽ അങ്ങനെ പറയുന്നില്ല, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഊഹിക്കാം. അപ്പോൾ ഞാൻ കത്തുമ്പോൾ മഴ വന്നാൽ അത് നിങ്ങൾ നിങ്ങളുടെ അസ്ത്രശക്തി കൊണ്ട് തടുക്കണം. അത് അർജുനന് സാധിക്കും. അഗ്നി വിവരമുള്ളൊരുത്തനായിരുന്നു നമുക്ക് ഈ സമ്മാനങ്ങൾ കൊടുത്തതിൽ നിന്ന് തെളിയും. എന്താണ്, കൃഷ്ണന് വില്ല് കൊടുത്തില്ല, അമ്പും കൊടുത്തില്ല, അവനാഴിയും കൊടുത്തില്ല, സമാനമായിട്ട് ആയുധങ്ങൾ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആര് രക്ഷിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്? അർജുനൻ രക്ഷിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് കൃഷ്ണന് വില്ല് കൊടുക്കാഞ്ഞത്. അർജുനൻ പറഞ്ഞു, ഞാൻ മഴ വരുമ്പോൾ മഴയെ ഞാൻ തടഞ്ഞുകൊള്ളാം. അങ്ങനെ അദ്ദേഹം ഒരു ശരകൂടം അമ്പുകളെയ്ത് അമ്പുകളെയ്ത് തമ്മിൽ തൊടിച്ച് തമ്മിൽ തൊടിച്ച് തമ്മിൽ തൊടിച്ച് തമ്മിൽ തൊടിച്ച് അദ്ദേഹം വലിയൊരു ശരപ്പന്തൽ, ഒരു ശരനെടുമ്പുര അദ്ദേഹം ഈ ഖാണ്ഡവ വനത്തിന് മുകളിൽ നിർമ്മിച്ചു. അപ്പോഴെന്ത് സംഭവിക്കും? മഴ പെയ്തെന്നാൽ ഈ പന്തലിട്ടിരിക്കുന്നത് പോലെ ശരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ശരത്തിൻ്റെ മുകളിൽ കൂടി മഴ ഒഴുകിപ്പോകും. അപ്പോൾ താഴത്ത് അഗ്നിക്ക് വേണ്ടതുപോലെ കത്തിപ്പിടിക്കാം. എന്നിട്ട് അഗ്നിദേവൻ ഇവരോട് പറയുക, അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ആ തക്ഷകനോ മറ്റോ ഉണ്ടെങ്കിൽ അവനെ വെറുതെ വിട്ടേക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അഗ്നി പറഞ്ഞു, തക്ഷകനില്ലിവിടെ. തക്ഷകനില്ലെന്നുള്ളത് ഇന്ദ്രന് മനസ്സിലായിട്ടില്ലാത്തതുകൊണ്ടാണ് അയാൾ വേറെ ഒരു സ്ഥലത്ത് പോയിരിക്കുകയാണ്. ഏത് സ്ഥലമെന്ന് പറയുന്നില്ല, അവിടെ ഇല്ല, അയാൾ പോയിരിക്കുന്നു. അപ്പോൾ അവരെല്ലാവരും തക്ഷകനും കുടുംബവും അവിടെ ഉണ്ട് എന്ന വിചാരത്തിലാണ് അർജുനൻ ഈ മഴ പെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊന്നും ഉണ്ടാവും, തൻ്റെ ഒരു ശക്തി അഗ്നിക്ക് കാണിച്ചു കൊടുക്കാം. എപ്പോഴും വെള്ളവും അഗ്നിയും തമ്മിലൊരു മത്സരമുള്ളതുപോലെയാണല്ലോ നിൽക്കുന്നത്.
അങ്ങനെ കത്തുമ്പോഴാണ് വെള്ളമുണ്ടാകുന്നത്. അതാണ് ഈ വെള്ളത്തിൽ തീയുണ്ടെന്ന് പറയുന്നത്. ആര് കത്തുമ്പോൾ? ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ ചേർന്നൊരു കത്തലുണ്ടാകും, അതിൽ നിന്നാണ് വെള്ളം വരുന്നത്. അപ്പോൾ തീയിൽ നിന്നാണ് വെള്ളം വരുന്നത്. വെള്ളമാണ് തീ, തീയാണ് വെള്ളം. അപ്പോൾ ദാർശനികമായി അതിൽ വൈരുദ്ധ്യമൊന്നുമില്ല. നമുക്ക് ഭൗതികമായി നോക്കുമ്പോഴാണ് അതിനകത്ത് വൈരുദ്ധ്യമുണ്ടെന്ന് തോന്നുന്നത്. അതുകൊണ്ടാണ് കടലിനകത്താണ് തീയിരിക്കുന്നതെന്ന് നമ്മുടെ ഋഷിമാർ സങ്കല്പിച്ചത്. അപ്പോൾ അതിലൊരു ശാസ്ത്രീയതയുണ്ട്. ശരകൂടമുണ്ടാക്കി, ശരപ്പന്തലുണ്ടാക്കി, ശരത്തിൻ്റെ നെടുമ്പരയുണ്ടാക്കി, അസ്ത്ര നെടുമ്പുര. തക്ഷകൻ കാട്ടിൽ നിന്ന് പോയിരിക്കുകയും ചെയ്യുന്നു.